ഹലോ ഗൈസ്, അപ്പം നാളെ ചേച്ചി പോവാണ്. അതിനു മുമ്പ് ചേച്ചിക്ക് സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ആരും കണ്ണ് വെക്കരുത്. അവളൊന്ന് ചോറ് കഴിച്ചോട്ടെ. ഇപ്പോഴവൾ ഫുഡൊന്ന് കഴിക്കുന്നത്. അപ്പൊ അവളുടെ അവസ്ഥ എന്ന് പറയുന്നത് ദയനീയാണ്. ഓക്കെ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. കുറേ കമന്റ്സ് വരുന്നുണ്ട്. കമന്റ്സ് പറയുമ്പോൾ അങ്ങേയറ്റ കമന്റ്സ്. അപ്പൊ ഞാനത് ഓരോന്നോരോന്നേ നിങ്ങൾക്ക് പറഞ്ഞു തരാം അല്ലേ?
ഈ പറയുന്നേ ഞാൻ മനുഷ്യൻ തിന്നട്ടെ.
അതെ, അവൾ ചിലപ്പം ഇളകിക്കഴിഞ്ഞാൽ അവൾക്ക് തന്നെ എന്താ ചെയ്യേണ്ടി അറിയില്ല. അതുകൊണ്ട് ഗൈസ്, അവളെ ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെ രീതിയിലാണ് അവൾക്ക് വരുന്ന കമന്റ്സ് എന്ന്. ഒന്നാമത്തെ കമന്റ് വന്നിട്ട്, ഇപ്പൊ രണ്ട് മാസം കയ്യിൽ ഇവിടെ കിടക്കുന്നു, അദ്ദേഹം ഒഴിവാക്കിണ്ടാവില്ലേ? ആര്? ചേച്ചിയുടെ ഭർത്താവ്. അയാളെ ഒഴിവാക്കിണ്ടാവും.
നിങ്ങൾ എന്താ ഈ എന്താ പറയുന്നു?
സംഗതി ഡിവേഴ്സ് വിഷയത്തിൽ ഞങ്ങൾ പ്രതികരിക്കാണ്.
ഇതാരും വിവരിക്കേണ്ട ആവശ്യം നമുക്കില്ല.
ചേച്ചിയുടെ ഭർത്താവ് ചേച്ചിക്ക് ഫുൾ സപ്പോർട്ടാ.
നമ്മുടെ ആരെ ചെലവിലല്ല കഴിയുന്നത്.
അതന്നെ.
ആ പിന്നത് നമ്മൾ വിവരിക്കേണ്ട ആവശ്യമൊന്നും ആരോടില്ല.
ആ പിന്നെ വേ ആ ആരോടില്ല. പിന്നെ പിന്നെ അതുമല്ല, വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ചില ചില എന്താ പറയാ, ഞാൻ ഇപ്പൊ ഒന്നും പറയുന്നില്ല, പക്ഷെ എനിക്ക്
പറയുന്നിട്ട് പറയട്ടെ, നമ്മൾക്ക് ഈ രണ്ട് ചവിട്ടല്ലേ ദൈവം തന്ന്, ഒന്ന് കേൾക്കാനും ഒന്ന് പോക്കാനും.
ആ അതെ, ഇപ്പൊ ചേച്ചി വേറെ ഷൂട്ട് കഴിഞ്ഞ് വരികയാണ്.
ആ അപ്പൊ അത് ആലോചിച്ചാൽ മതി.
ലോങ് വർക്കായിരുന്നു, ആഡിന്റെ വർക്കായിരുന്നു കേട്ടോ. അപ്പൊ അതിന് വേണ്ടി ചെറുതായിട്ട് ഇങ്ങനെ ഹെയർ ഇങ്ങനെ,
അവിടുന്ന് കിട്ടിയ ചോറ് ഞാൻ തിന്നട്ടെ.
അത് നിങ്ങളോട് കളിയാക്കിയതല്ല കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു മിനിറ്റോട് അവൾ ചോറ് തിന്നയും ആക്ച്വലി. അപ്പോൾ അവൾക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, അവൾ ആരും ചെലവിൽ കഴിയുന്നില്ല. അവൾ അവൾ നയിച്ചിട്ട് അന്തസ്സോടെ വീഡിയോ എടുത്ത് അന്തസ്സോടെ എഡിറ്റ് ചെയ്ത് അന്തസ്സോടെ അപ്ലോഡ് ചെയ്യുന്ന ആള്.
പറയുന്നവർക്ക് പറയാം.
ഒരു നിമിഷം നിങ്ങൾക്ക് ഈ ചോറടിക്കും ആർത്തി വരിക. പക്ഷെ ഒരു എനിക്ക് വേണ്ട വേണ്ട വേണ്ടടി.
ആണോ ആണോ?
അപ്പം എന്നോട് ചോദിക്കുക കുറേ പേര്. ഞാൻ സത്യം പറയാ, എന്താ ഞാൻ നിന്നോട് എനിക്ക് പറയാൻ പറ്റില്ല, ചേച്ചി അനിയത്തിയായി പോയി. പക്ഷെ എന്നാലും ഞാൻ പറയണേ, നിങ്ങൾ എന്താ പറയാ ഗേ ആണോ നിങ്ങൾ, ഞാനൊന്നും പറയില്ല.
അത് പറഞ്ഞോ പറഞ്ഞോ.
എന്തൊക്കെ വളരെ മോശമായിട്ടുള്ള കമന്റ്സ്.
അയ്യയ്യയ്യേ, ഇതെന്തേത്താ പറയണേ?
ആ അതായത് ആ അതായത് അത് അങ്ങനെ കമന്റ്സ്, ഈ പറയുന്ന കമന്റ്സ് ഇടുന്നവരോട് സത്യം പറയാണ്, ചേച്ചി അനിയത്തി എന്ന് പറയുന്ന പവിത്രമായ ഒരു ബന്ധത്തെ വളരെ വളരെ അതാണോ ഇതാണോ അങ്ങനെ കമന്റ് ഇടേണ്ട ആവശ്യം എന്താ?
നാട്ടുകാർക്ക് ജീവിക്കണ്ട ഇവിടെ.
നിങ്ങൾക്ക് നിങ്ങളെ ജീവിതമായിട്ട് പോയി പോരെ? നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ നിങ്ങൾക്ക് നടന്നാ പോരെ? അല്ല അല്ല, ഞാൻ കാര്യം ചെയ്യട്ടെ, എനിക്കത് തീരെ ഇഷ്ടപ്പെടാത്ത ഒരു ക്വസ്റ്റ്യൻ ആണ്.
അത് നക്കി നക്കി ഞാൻ തിന്നട്ടെ തൊയിലും കൊണ്ടാ കണ്ടോ, അത് മീന്റെ അടിഭാഗം.
പിന്നെ വസ്ത്രധാരണ, ഞാൻ പറഞ്ഞെ, ഏതൊരു വ്യക്തിക്ക്, ഒരാൾക്ക്, ഏതൊരു പെൺകുട്ടിക്ക്, ഏതൊരാളായാലും ആ ആൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇടണം എന്നത് അവളുടെ ഇഷ്ടമാണ്. അതിൽ നിങ്ങൾ എന്തിനാ
നിന്റെ ഇഷ്ടമൊന്നും മാത്രം ലോകത്ത് എല്ലാരും ഇഷ്ടമാണ്.
ഈറ്റങ്ങളുടെ റീൽസ് കാണാൻ വയ്യ, ഓടലും ഓട്ടലും തുള്ളലൊക്കെ നിർത്തിക്കൂടെ?
കാണ്ട് കാണ്ടടോ, കാണുന്നവര് കണ്ടാ ഞങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല കാണുന്നത്.
ഓട്ടലും തുള്ളലൊക്കെ നിർത്തിക്കോട്ടെ, നിർത്തിക്കൂടെ?
അല്ല,
അങ്ങനെ വരുന്നത്, ഞാൻ കളവ് പറയല്ല, അങ്ങനെ വരുന്നത്.
ഉം ഞങ്ങൾക്ക് ഒരു നിർബന്ധമില്ല ഞങ്ങൾ വീഡിയോ കാണണം. വേണേ കണ്ടാ നീ നിർബന്ധമില്ല. ഞങ്ങൾ പിടിച്ച് പിടിച്ച് നിങ്ങളെ വീഡിയോ കാണും വീഡിയോ കാണും പറഞ്ഞിട്ടോ ഇല്ലല്ലോ. പിന്നത്തെ പ്രശ്നോ പറയട്ടെ.
പിന്നെ പറയേണ്ട സമയത്ത് പറഞ്ഞിരിക്കണം.
പറയേണ്ട സമയത്ത് പുറത്തിരിക്കണം.
അതാണ് അതാവണം നമ്മുടെ അന്തസ് അല്ലേ?
ഓ
എന്നാ ഹേമ്പൊക്കെ ഇട്ട് എന്നാ ശരിയേ. ഓൾക്ക് വയറ് ഒരപേക്ഷയുണ്ട്, ഓളെ ചോറിൽ ആരും കണ്ണു വെക്കല്ലേ.
Bye bye, good night, tata.
ഓളൊന്ന് ആദ്യമായിട്ട് ഫുഡ് കഴിച്ചത്. ഇത്രയും നേരം ഓള് ഫുഡേ കഴിച്ചില്ല. ഓക്ക് വേണ്ടാന്ന് ബിജുവേട്ടൻ വിളിക്കുക അവിടുന്ന്. ബിജുവേട്ടൻ്റെ ബിജുവേട്ടൻ്റെ എക്സ്പ്രഷൻ ചേച്ചി കാണിച്ചേ.
അല്ല എന്താ
എങ്ങനെയാടി ഫോൺ ചെയ്യുമ്പോ? ഹലോ, കൊറേ കമന്റ്സ് വരുന്നുണ്ടല്ലോ അല്ലേ?
എന്താ
അങ്ങനെ വരുന്നത്. ഹലോ, കൊറേ കമന്റ്സ് വരുന്നുണ്ടല്ലോ.
നല്ല ആങ്കറാണ്.
ഏ എടി
എന്താ?
അഴകിയ ലൈല. ശരി ഗൈസ്, തെറ്റാ.